കഴിഞ്ഞ ദിവസം നമ്മളുടെ ഫിനാൻസ് മിനിസ്റ്റർ ഈ വർഷത്തെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുകയുണ്ടായി. ഇതിനു മുമ്പേ അവതരിപ്പിച്ച ബജറ്റിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് ഈ ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. അത് പ്രകാരം സാധാരണക്കാരൻ്റെ ടാക്സ് ഫയലിംഗിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും ടാക്സ് സ്ലാബുകളാണ്. ടാക്സ് സ്ലാബുകളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സാധാരണയായി നമ്മൾ ടാക്സ് ഫയൽ ചെയ്യുന്നത് ഓൾഡ് റെജിം പ്രകാരവും ന്യൂ റെജിം പ്രകാരവുമാണ്. ഓൾഡ് റെജിം പ്രകാരം എന്ന് പറയുന്നത് പഴയ മെത്തേഡാണ്. ആ പഴയ മെത്തേഡിൽ നമുക്ക് നിയമപരമായി അനുവർത്തിക്കപ്പെട്ട എല്ലാ ഡിഡക്ഷൻസും നമുക്ക് അവെയിൽ ചെയ്യാം, ഉപയോഗപ്പെടുത്താം. എന്നാൽ ന്യൂ റെജിമിനേക്കാളും താരതമ്യേന ടാക്സ് റേറ്റ് കൂടുതലുമായിരിക്കും. എന്നാൽ ന്യൂ റെജിം, നമ്മൾ പുതിയ മെത്തേഡ് പ്രകാരം നമ്മൾ ടാക്സ് ഫയൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ തരം ഡിഡക്ഷൻസ് ഒന്നും നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. എന്നാൽ ഓൾഡ് റെജിമിനെക്കാട്ടും ടാക്സ് റേറ്റ് വളരെ കുറവുമായിരിക്കും. നെറ്റ് എഫക്റ്റിൽ 7,75,000 രൂപ വരെ വരുമാനമുള്ള ഒരാൾക്ക് ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. ടാക്സ് ഒന്നും അടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. മറ്റൊരു ചേഞ്ച് വന്നിരിക്കുന്നത് സ്റ്റാൻഡേർഡ് ഡിഡക്ഷനിലാണ്. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഇതുവരെ ഉണ്ടായിരുന്നത് 50,000 രൂപയാണ്. എന്നാൽ ഈ വർഷത്തെ ബജറ്റോട് കൂടി സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ 50,000 രൂപയിൽ നിന്നും 75,000 രൂപയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആയത് പ്രകാരം 4 ലക്ഷം രൂപ വരുമാനമുള്ള ഒരു സാലറീഡ് പേഴ്സൺ 3.5 ലക്ഷം രൂപ വരെ ടാക്സ് അടയ്ക്കേണ്ടിയിരുന്നില്ല. പുതിയ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഉപയോഗിക്കുമ്പോൾ 3,75,000 രൂപ വരെ നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടിയില്ല. ബാക്കി 25,000 രൂപയ്ക്ക് മാത്രമേ നമ്മൾ ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ വന്നിരിക്കുന്ന മേജറായ മാറ്റം ക്യാപിറ്റൽ ഗെയിനിൻ്റെ കാര്യത്തിലാണ്. ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിലിരിക്കുന്ന ക്യാപിറ്റൽ അസറ്റ് സെയിൽ ചെയ്ത് കിട്ടുന്ന വരുമാനമാണ് അല്ലെങ്കിൽ ലാഭമാണ് ക്യാപിറ്റൽ ഗെയിൻ. ക്യാപിറ്റൽ ഗെയിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിനും ഒന്ന് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനും. 12 മാസം ഹോൾഡ് ചെയ്തിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനും 12 മാസത്തിനുള്ളിൽ നമ്മൾ സെയിൽ ചെയ്ത് കിട്ടുന്ന വരുമാനത്തെ നമ്മൾ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിനും എന്ന് പറയുന്നു. എന്നാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യാത്ത സെക്യൂരിറ്റീസ്, അതായത് ഗോൾഡ്, പ്രോപ്പർട്ടി, അതൊക്കെ നമ്മൾ 36 മാസം ഹോൾഡ് ചെയ്ത് സെയിൽ ചെയ്തിരുന്നാൽ മാത്രമേ മുമ്പൊക്കെ ലോങ് ടേം ക്യാപിറ്റലായി കണക്കാക്കിയിരുന്നുള്ളൂ. എന്നാൽ ഈ തവണത്തെ ബജറ്റ് പ്രകാരം 36 മാസം എന്നുള്ളത് 24 മാസമാക്കി കുറച്ചിട്ടുണ്ട്. അത് പ്രകാരം നമ്മളെ കയ്യിലുള്ള വസ്തുക്കളാണേലും ഗോൾഡ് ആണെങ്കിലും 24 മാസം ഹോൾഡ് ചെയ്ത് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനിൻ്റെ കാറ്റഗറിയിൽ ആഡ് ചെയ്യാം. പിന്നെ വന്നിരിക്കുന്നത് ക്യാപിറ്റൽ ഗെയിനിൻ്റെ ടാക്സ് റേറ്റിലുള്ള മാറ്റമാണ്. ഇതുവരെ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിനിന് 15% ടാക്സ് റേറ്റ്. എന്നാൽ ഈ ബജറ്റോട് കൂടി 15% എന്നുള്ളത് 20%-ലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനിൻ്റെ ടാക്സ് റേറ്റ് 10%-ൽ നിന്നും 12.5%-ലേക്ക് മാറ്റിയിരിക്കുന്നു. ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനിൻ്റെ മുകളിലുള്ള ടാക്സ് വർധനവ് ട്രേഡേഴ്സിനും ഇൻട്രാഡേ ചെയ്യുന്ന ട്രേഡേഴ്സിനും ലോങ് ടേം ട്രേഡ് ചെയ്യുന്ന ട്രേഡേഴ്സിനും ഒക്കെ ഉണ്ടാക്കി വെക്കുന്ന ബാധ്യത ചെറുതല്ല. ഇതിൽ സമാധാനിക്കാനുള്ള ഒരു വശം എന്ന് പറയുന്നത് ക്യാരി ഫോർവേഡ് ഫെസിലിറ്റി അതുപോലെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ വർഷം നമുക്കൊരു 5 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ വർഷം നമുക്ക് ലഭിക്കുന്ന ലാഭത്തിനെ ആ 5 ലക്ഷം വെച്ചിട്ട് ക്യാരി ഫോർവേഡ് ചെയ്യാൻ പറ്റും. അതായത് ഈ വർഷം നമുക്ക് 3 ലക്ഷമാണ് ലാഭം ലഭിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് ടാക്സ് അടയ്ക്കേണ്ടതില്ല. അതുപോലെ തന്നെ വരും വർഷം ഇനി അടുത്ത വർഷം എനിക്ക് 4 ലക്ഷമാണ് ലാഭം ഉണ്ടാവുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ 2 ലക്ഷം ബാലൻസും കൂടെ ക്യാരി ഫോർവേഡ് ചെയ്ത് അടുത്ത വർഷം നമ്മൾ 2 ലക്ഷത്തിന് മാത്രമേ ടാക്സ് അടയ്ക്കേണ്ടതുള്ളൂ. ഈ ഫെസിലിറ്റി കിട്ടുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഫെസിലിറ്റി കിട്ടണമെങ്കിൽ ഡ്യൂ ഡേറ്റിന് മുമ്പേ തന്നെ നമ്മൾ ടാക്സ് ഫയൽ ചെയ്യണം. ഇൻ കേസ് ഡ്യൂ ഡേറ്റിന് ശേഷം ഫയൽ ചെയ്താൽ ഈ ഫെസിലിറ്റി നമുക്ക് ലഭിക്കില്ല. പിന്നെ ക്യാപിറ്റൽ ഗെയിനിൽ മറ്റൊരു മാറ്റം വന്നിരിക്കുന്നത് എക്സംഷൻ ആണ്. അതായത് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിന് ഇതുവരെ 1 ലക്ഷം രൂപയായിരുന്നു എക്സംഷൻ ഉണ്ടായിരുന്നത്. ആയത് ഉയർത്തി 1.25 ലക്ഷം രൂപ വരെ എക്സംഷൻ ആക്കിയിട്ടുണ്ട്. അതായത് നമ്മളെ കയ്യിലുള്ള സെക്യൂരിറ്റീസ് ലോങ് ടേമിൽ സെയിൽ ചെയ്താൽ കിട്ടുന്ന വരുമാനം 1 ലക്ഷം രൂപ വരെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടതില്ല. ആയത് ഈ വർഷത്തേക്ക് 1.25 ലക്ഷം രൂപ വരെ നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടതില്ല. ക്യാപിറ്റൽ ഗെയിനിൽ പിന്നെ കാര്യമായി വന്നിരിക്കുന്ന മാറ്റം ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് എടുത്തു കളഞ്ഞു എന്നുള്ളതാ. ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ 2005 നമ്മൾ 10 ലക്ഷം രൂപ കൊടുത്ത് ഒരു വസ്തു വാങ്ങുകയാണ്. ആ വസ്തു 2024 25 ലക്ഷം രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നു. ആ ഉണ്ടായിരിക്കുന്ന പ്രോഫിറ്റ് കണക്കാക്കുന്നത് ഇൻഡെക്സേഷൻ റേറ്റിലാണ്. അതായത് 10 ലക്ഷം രൂപയ്ക്ക് ഇന്നത്തെ വാല്യൂ കണക്കാക്കിയിട്ട് ആ വാല്യൂ 25 ലക്ഷം രൂപയിൽ നിന്ന് മൈനസ് ചെയ്തിട്ട് ആ എമൗണ്ടാണ് നമ്മൾ പ്രോഫിറ്റ് ആയിട്ട് കണക്കാക്കുന്നത്. എന്നാൽ ഇനി അങ്ങോട്ട് ഇൻഡെക്സേഷൻ മെത്തേഡ് നമുക്ക് അവൈലബിൾ അല്ല, ഉപയോഗിക്കാൻ പറ്റില്ല. അത് പ്രകാരം നമ്മൾ 25 ലക്ഷം രൂപയിൽ നിന്ന് നേരെ 10 ലക്ഷം മൈനസ് ചെയ്ത് ബാക്കിയുള്ള എമൗണ്ട് 15 ലക്ഷത്തിന്റെ 12.5% നമ്മൾ ടാക്സ് അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. ഈ ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് കണക്കാക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ഓരോ വർഷവും ഇൻഡെക്സേഷൻ ടാബിൾ ഇറക്കാറുണ്ടായിരുന്നു. ഈ ബജറ്റോട് കൂടി ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് എടുത്തു കളഞ്ഞിട്ടുണ്ട്. ഇനി ഇൻഡിവിജ്വൽസിന്റെ ഒഴിവാക്കിയിട്ട് ഈ ബജറ്റ് പാർട്ട്ണർഷിപ്പ് ഫേമുകളാണെങ്കിലോ LLP ആണെങ്കിലോ കമ്പനികൾക്കോ എങ്ങനെ ബാധിക്കുന്നു നോക്കാം. ഇതുവരെ പാർട്ട്ണർഷിപ്പ് ഫേമുകൾ പാർട്ട്നേഴ്സിന് റെമ്യൂണറേഷൻ കൊടുക്കുമ്പോഴോ ബോണസ് കൊടുക്കുമ്പോഴോ ഇൻട്രസ്റ്റ് കൊടുക്കുമ്പോഴോ TDSന്റെ പരിധിയിൽ വരുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഈ ബജറ്റോട് കൂടി പാർട്ട്ണർഷിപ്പ് ഫേമിൽ പാർട്ട്നേഴ്സിന് റെമ്യൂണറേഷൻ കൊടുക്കുമ്പോഴോ ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ബോണസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം തന്നെ TDSന്റെ പരിധിയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെയുള്ള മറ്റൊരു മാറ്റമാണ് angel tax abolition. Angel tax abolition എന്ന് പറഞ്ഞാൽ ഈ സ്റ്റാർട്ടപ്പുകൾ അവരുടെ 100 രൂപയോ 100-ഓ 150 രൂപയുടെ ഫെയർ വാല്യൂ ഉള്ള ഷെയറുകൾ 1000 രൂപയ്ക്കോ 1500 രൂപയ്ക്കോ പ്രീമിയത്തിന് സെയിൽ ചെയ്യുകയാണെങ്കിൽ ഇതുവരെ ആ പ്രീമിയം എമൗണ്ടിന്റെയും ഫെയർ വാല്യൂയുടെയും ഡിഫറൻസിന് ടാക്സ് അടയ്ക്കേണ്ടിയിരുന്നു. എന്നാൽ ഏഞ്ചൽ ടാക്സ് അബോളിഷ് ചെയ്തതോടുകൂടി ആ ഒരു ഡിഫറൻസിന് ഇനി മുതൽ ടാക്സ് അടയ്ക്കേണ്ടതില്ല. ആയത് സ്റ്റാർട്ടപ്പുകൾക്ക് കൂടുതൽ ഫണ്ട് സ്വരൂപിക്കാനും ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരാനും ഈ ഒരു ഏഞ്ചൽ ടാക്സ് അബോളിഷ് ചെയ്തത് ഉപയോഗപ്രദമാവും. ഇനിയിപ്പോൾ ആരൊക്കെയാണ് ഈ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതെന്ന് നോക്കാം. സാധാരണഗതിയിൽ 3 ലക്ഷത്തിന് മുകളിൽ ഇൻകം ഉള്ള എല്ലാവരും ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യണം. 3 ലക്ഷത്തിന് മുകളിൽ സാലറി ലഭിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും ഫയൽ ചെയ്യണം. അത് കൂടാതെ ബാങ്കുകളിൽ നിന്ന് ഇൻട്രസ്റ്റ് ലഭിക്കുന്ന ആൾക്കാർ, കമ്മീഷൻ ലഭിക്കുന്ന ആൾക്കാർ, കറണ്ട് അക്കൗണ്ടിൽ 50 ലക്ഷത്തിന് മുകളിൽ ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്ന ആൾക്കാർ, സേവിങ്സ് അക്കൗണ്ടിൽ 10 ലക്ഷത്തിന് മുകളിൽ ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്ന ആൾക്കാർ, ഇവരെല്ലാവരും തന്നെ ഇൻകം ടാക്സ് ഫയൽ ചെയ്യേണ്ടതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പാൻ കാർഡ് എല്ലാ സമയത്തും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നമുക്ക് വരുന്ന ബാങ്ക് ഇൻട്രസ്റ്റ്, കമ്മീഷൻ, വലിയ റിയൽ എസ്റ്റേറ്റ് ട്രാൻസാക്ഷൻസ് എല്ലാം തന്നെ നമ്മളുടെ ഇൻകം ടാക്സ് പോർട്ടലിൽ ലോഗിൻ ചെയ്തിട്ട് ആനുവൽ ഇൻഫർമേഷൻ സമ്മറി നോക്കിയാൽ നമ്മളുടെ ഒരു വർഷത്തെ എല്ലാ സ്റ്റേറ്റ്മെൻറ്റുകളും എല്ലാ ട്രാൻസാക്ഷൻസും നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ബാങ്കിൽ കൂടെ ലഭിച്ച ഇൻട്രസ്റ്റ് ആണെങ്കിലും നമുക്ക് കിട്ടിയ ബോണസ് ആണെങ്കിലും കമ്മീഷൻ്റെ മുകളിൽ പിടിച്ച TDS ആണെങ്കിലും എല്ലാം തന്നെ നമുക്കവിടെ കൃത്യമായിട്ട് കാണാൻ കഴിയും. എന്നാൽ നമുക്ക് നമ്മളുടേതല്ലെന്ന് തോന്നുന്ന വല്ല ട്രാൻസാക്ഷൻസും അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഡിനൈ ചെയ്യാനുള്ള അവകാശവുമുണ്ട്. നമ്മൾ ഫയൽ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ സ്റ്റേറ്റ്മെൻറ്റും ഈ AIS എപ്പോഴും താരതമ്യം ചെയ്ത് നോക്കണം. നമ്മൾ തെറ്റായ റിട്ടേൺ ഫയൽ ചെയ്യുകയാണെങ്കിൽ ഡിഫക്റ്റീവ് ആവുകയും ആ ഡിഫക്റ്റീവിന് നമുക്ക് നോട്ടീസ് വരികയും ചെയ്യും. ആ നോട്ടീസ് വീണ്ടും നമുക്ക് റീസബ്മിറ്റ് ചെയ്യാനുള്ള സമയമുണ്ട്. ആ സമയമെടുത്ത് റീസബ്മിറ്റ് ചെയ്താൽ ഈ ഇഷ്യൂ സോൾവ് ആവുന്നതുമാണ്. ഇനി ഇൻകം ടാക്സ് റിട്ടേൺ എങ്ങനെയാണ് ഫയൽ ചെയ്യുന്നതെന്ന് നോക്കാം. സാധാരണയായി ഇൻകം ടാക്സിൻ്റെ വെബ്സൈറ്റിൽ കയറി ലോഗിൻ ചെയ്ത് സാധാരണക്കാർക്ക് തന്നെ ഫയൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം സാലറിയുടെ ആൾക്കാർ സ്വന്തമായിട്ട് തന്നെയാണ് ടാക്സ് ഫയൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ വേറെ എന്തെങ്കിലും കൂടുതൽ ട്രാൻസാക്ഷൻസോ കോംപ്ലിക്കേഷൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എക്സ്പേർട്ടുകളുടെ ഒപ്പീനിയൻ വാങ്ങിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ബജറ്റിനെ പറ്റിയും ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനെ പറ്റിയൊക്കെ പറയാനുള്ളത്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ജൂലൈ 31 ആണ് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. ആ ഡ്യൂ ഡേറ്റിന് മുമ്പേ തന്നെ നമ്മൾ ഫയൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെനാൽറ്റീസും നോട്ടീസും ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്.